ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. പായസം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ചവ്വരി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. അതിന് വേണ്ടി ഞാൻ അരക്കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വരെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. നെയ്യ് ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇപ്പോൾ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി മുന്തിരി ഇട്ട് നമുക്ക് ഒന്ന് ഉണക്കമുന്തിരി ഇട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് കോരി മാറ്റാം. വേറൊരു ബൗളിലേക്ക് ഞാൻ കോരി മാറ്റുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ക്യാരറ്റാണ് ഇത്
ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനകത്ത് നെയ്യിലൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ആ ക്യാരറ്റിൻ്റെ ആ പച്ചമണം മാറുന്നതിലൊന്ന് വഴറ്റിയെടുക്കാം.
ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായ ചവ്വരി ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ നെയ്യ് കിടന്ന് അതും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ചവ്വരിയും ക്യാരറ്റും കൂടി ഇതേപോലെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. പിന്നെ എൻ്റെ സൗണ്ട് ഒരു മാറ്റം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ പനിയും ജലദോഷമൊക്കെയാണ്. അപ്പം അത് കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഈ ചവ്വരിയും ക്യാരറ്റും കൂടി ഒന്ന് വെന്ത് വരാനുണ്ട്. അപ്പം നല്ലപോലെ തിളച്ചൊന്ന് വെന്ത് കുറുകി വരട്ടെ. മൂടി വെച്ച് കൊടുക്കണം. ചവ്വരിയും ക്യാരറ്റും വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ മൂന്ന് വലിയ അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെൽട്ടായി വരട്ടെ. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, ആ ചവ്വരിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. നല്ലപോലെ നമുക്കിത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ കിടന്ന് ഒന്നും കൂടി അതൊന്ന് സെറ്റായി വരട്ടെ. ഇപ്പം നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ട. ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അധികം വെള്ളമൊന്നും ആക്കാണ്ടാണ് ഞാൻ പിഴിഞ്ഞിട്ടുള്ളത്. ഇതിരിക്കും തോറും കുറുകിക്കോളും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബാക്കി പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതിനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതൊന്ന് തള വരുമ്പോൾ ഓഫ് ചെയ്യുകയും ചെയ്യല്ലേ, പിരിഞ്ഞു പോകും. ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ഏലക്കായ ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പിഞ്ചോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഈ പായസത്തിന്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചത് ഒന്ന് തള വരുമ്പോൾ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഒന്ന് തള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് മാറ്റി വെക്കാം. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. എത്ര പെട്ടെന്നാണ് പായസം റെഡിയായി വന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.